നമസ്കാരം. അനധികൃതമായി തോക്ക് കൈവശം വെച്ച കേസിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ മകൻ hunter biden കുറ്റക്കാരനെന്ന് കണ്ടെത്തി കോടതി. ഡെലവേറിലെ ഫെഡറൽ കോടതിയിലെ ജൂറിയാണ് 3 ചാർജുകളിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. 25 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. ശിക്ഷ പിന്നീട് വിധിക്കും. 6 വർഷം മുൻപ്, അതായത് 2018 ഒക്ടോബറിൽ ഒരു കൈത്തോക്ക് വാങ്ങിയതാണ് അദ്ദേഹത്തിനെതിരായ കേസിനാധാരം. തോക്ക് വാങ്ങുന്ന സമയത്ത് തെറ്റായ വിവരങ്ങൾ നൽകി ലഹരി ഉപയോഗം മറച്ചുവെച്ചു, ലഹരി പദാർത്ഥം ഉപയോഗിച്ചിരുന്ന സമയത്ത് തോക്ക് കൈവശം വെച്ചു എന്നിവയാണ് കുറ്റങ്ങൾ. തോക്ക് വാങ്ങുന്ന സമയത്ത് താങ്കൾ ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ആളാണോ എന്ന ചോദ്യത്തിന് മറുപടിയായി hunter അടയാളപ്പെടുത്തിയത് അല്ല എന്നായിരുന്നു. US-ൽ ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ആൾ തോക്ക് വാങ്ങാനോ കൈവശം വെക്കാനോ അങ്ങനെയുള്ള ആൾക്ക് തോക്ക് വിൽക്കാനോ പാടില്ല. hunter എഴുതിയത് അസത്യമാണെന്നും അദ്ദേഹം ലഹരി മരുന്നിന് അടിമയായിരുന്നുവെന്നുമാണ് അധികൃതർ പിന്നീട് കണ്ടെത്തിയത്. 2024 അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഈ കേസ് ജോ ബൈഡന് തലവേദനയായേക്കും. അമേരിക്കൻ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സിറ്റിംഗ് പ്രസിഡന്റിന്റെ മകനെതിരെ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് കുറ്റം ചുമത്തിയത്. താൻ മുമ്പ് കൊക്കൈൻ ഉപയോഗിച്ചിരുന്നുവെന്ന് hunter തന്നെ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ തോക്ക് വാങ്ങുന്ന സമയത്ത് താൻ ലഹരി ആസക്തിയിൽ നിന്ന് മോചനം നൽകുന്ന ചികിത്സ കഴിഞ്ഞിരിക്കുകയായിരുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഈ കുറ്റം തെളിഞ്ഞാൽ പരമാവധി 25 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. ഇതുവരെ ക്രിമിനൽ കേസുകളിലൊന്നും ഉൾപ്പെട്ടിട്ടില്ലാത്ത ആളെന്ന നിലയിൽ ശിക്ഷ ഇളവ് ചെയ്ത് കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. ജൂറിമാർ കേസ് അപ്പാടെ തള്ളിക്കളയുമെന്ന് പ്രതീക്ഷിക്കുന്നവരും ഏറെയാണ്. നികുതി വെട്ടിപ്പ്, അമിത മദ്യപാനം, ലഹരി ഉപയോഗം, പരസ്ത്രീ ബന്ധങ്ങൾ തുടങ്ങിയവയുള്ളതിനാൽ പ്രസിഡന്റിന്റെ വഴിപിഴച്ച മകൻ എന്നാണ് ഹണ്ടറിനെ ന്യൂയോർക്ക് ടൈംസ് വിശേഷിപ്പിച്ചത്. ട്രംപ് അനുകൂലികൾക്ക് വീട് കിട്ടിയ കച്ചിത്തുരുമ്പാണ് ഇയാൾ. ട്രംപിന്റെ സ്വഭാവമാണ് ബൈഡന്റെ മകന് കിട്ടിയതെന്നാണ് അമേരിക്കൻ ടാബ്ലോയിഡുകളുടെ പരിഹാസം. എന്നാൽ ബൈഡനാകട്ടെ മകനെ ശക്തമായി നിയന്ത്രിക്കുന്നില്ലെന്നും തള്ളിപ്പറയുന്നില്ലെന്നും എപ്പോഴും മൃദു സമീപനം സ്വീകരിക്കുന്നുവെന്നും സ്വന്തം പാർട്ടിക്കകത്ത് തന്നെ ആരോപണമുണ്ട്. കുടുംബത്തിലുണ്ടായ ദുരന്തങ്ങളുടെ വേദനിപ്പിക്കുന്ന ഓർമ്മകളിൽ നിന്ന് രക്ഷപ്പെടാനായി ചെറുപ്പം മുതൽക്കേ താൻ മദ്യത്തിലും ലഹരി മരുന്നിലും അഭയം തേടിയെന്നാണ് hunter വിശദീകരിക്കുന്നത്. 1972 ഹണ്ടറിന് 2 വയസ്സായിരുന്നപ്പോൾ അമ്മ നീലയും കൊച്ചുപെങ്ങൾ നവോമിയും കാറപകടത്തിൽ മരിച്ചതായിരുന്നു ആദ്യത്തെ ദുരന്തം. ഹണ്ടറിനും 4 വയസ്സായ ജ്യേഷ്ഠൻ ബ്യൂവിനും സാരമായി പരിക്കേറ്റു. 46-ാം വയസ്സിൽ ബ്യൂ 2015 മസ്തിഷ്ക ക്യാൻസർ ബാധിച്ച് മരിച്ചതായിരുന്നു രണ്ടാമത്തെ ദുരന്തം. ദുഃഖം താങ്ങാൻ കഴിയാതാണത്രേ hunter മദ്യത്തിലും ലഹരി മരുന്നിലും സ്വയം മുങ്ങിത്താണത്. പിതാവ് joe biden അന്ന് പ്രസിഡന്റ് ബറാക് ഒബാമയുടെ കീഴിൽ വൈസ് പ്രസിഡന്റായിരുന്നു. ലഹരി വസ്തുക്കളൊന്നും അദ്ദേഹം കൈകൊണ്ട് തൊട്ടിട്ട് പോലുമില്ല. പക്ഷേ അഭിഭാഷകനായിരുന്ന hunter കുത്തഴിഞ്ഞ ജീവിതത്തിലേക്ക് തലകുത്തി വീണു. വ്യഭിചാരവും അവിഹിത ബന്ധങ്ങളും എല്ലാം പതിവായി. കിട്ടുന്ന പണമെല്ലാം ദൂർത്തടിച്ചു. ഇതെല്ലാം 2021 പ്രസിദ്ധീകരിച്ച ബ്യൂട്ടിഫുൾ തിങ്സ് എന്ന ആത്മകഥയിൽ hunter തന്നെ വിവരിച്ചിട്ടുള്ളതാണ്. സഹിക്കവയ്യാതായതോടെയാണ് ഭാര്യ കാത്ലീൻ ബുഹ്ലെ 24 വർഷത്തെ ദാമ്പത്യം ഉപേക്ഷിച്ച് പിരിഞ്ഞു പോയത്. അക്കാലത്തെ തങ്ങളുടെ ഇരുളടഞ്ഞ ജീവിതത്തെപ്പറ്റി കാത്ലീനും if we break എന്ന പേരിൽ പുസ്തകം എഴുതിയിട്ടുണ്ട്. മരിച്ചുപോയ ജ്യേഷ്ഠന്റെ ഭാര്യ ഹാലിയുമായി hunter അടുക്കുകയും തുല്യ ദുഃഖിതരെന്ന നിലയിൽ ഇരുവരും ഒന്നിച്ചു ജീവിക്കാൻ തുടങ്ങുകയും ചെയ്തു. hunter തോക്ക് വാങ്ങിയത് ആ ഘട്ടത്തിലാണ്. ബാങ്കറായിരുന്ന hunter ബൈഡന്റെ പേരിൽ നികുതി വെട്ടിപ്പ് കേസുകളും നിലവിലുണ്ട്. എന്നാൽ hunter biden വെറുതെ വെള്ളമടിച്ച് മാത്രം നടക്കുന്ന ഒരു വ്യക്തിയായി കാണാൻ കഴിയില്ല. അറിയപ്പെടുന്ന ചിത്രകാരനും സംരംഭകനുമാണ്. $5 ലക്ഷം അദ്ദേഹത്തിന്റെ ഒരു ചിത്രത്തിന് വിലയിടുന്നത്. കലാകാരന്റെ എക്സെൻട്രിക് സ്വഭാവമാണ് അയാൾക്ക് വിനയാവുന്നത് എന്നും വിലയിരുത്തലുകളുണ്ട്.